ഒരു കിലോ പോകുക ഒരു ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു മഞ്ഞപ്പൊടി ഇട്ടില്ലേ മുളകും വലിയ നേരം വറുത്ത് വെച്ചിട്ടുണ്ട് ഈ സാധനം ഗ്രൈൻഡർ ഇട്ടിട്ട് ശരിക്ക് അങ്ങ് അരക്കുക വെണ്ണ പോലെ അരക്കാന്നു ആ വെണ്ണ പോലെ അരച്ചെച്ച് അത് കെടുക്കുക കുറച്ച് ഉപ്പും പാലിക്കുക അതിന് ശരിക്കും അങ്ങോട്ട് തിരുമ്പി കൂട്ടി ആ സാധനം കൊണ്ട് മാറ്റി വെക്കുക സ്റ്റവ് ഓൺ ആക്കുക നേരെ അതും കൂടെ കുഴച്ച് ശരിയാക്കി വെച്ചിട്ട് ആവശ്യമുള്ള ഇഞ്ചി ഒരു അഞ്ച് ചെറിയ ഉള്ളി ചുമ്മ സവോള ഒന്നും വെട്ടി അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ടിട്ട് മതിരിച്ച് ആ ഇറച്ചിയുടെ ടേസ്റ്റും കളഞ്ഞതൊന്നും ചെയ്ത് ഉള്ളി നാലായിട്ട് കീറി ഇടുക ഒരു ശകല ഇഞ്ചി ഒരു കുറെ ഇടുക ഒരു നാല് പച്ചമുളക് എടുക്കാൻ കീറി ഇടുക ഇത്തരം ചെയ്തിട്ട് ഈ സാധനം കൂടെ കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ ഒന്നിട്ട് വേവിക്കും നമുക്ക് വീട്ടിൽ കഴിക്കാൻ പറ്റും നല്ല നാടൻ ചട്ടിന്റെ അതെല്ലാം വേവിച്ചോ വേവിച്ച് കഴിഞ്ഞിട്ട് അര വേവ് നാല് രണ്ട് പിസ്സിലടിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ സാധനം മൺചട്ടിയിലേക്ക് ആക്കണം മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കിട്ടണത് ഇങ്ങനെ ആ പാകമായി കഴിയുമ്പഴത്തേക്കും കുഞ്ഞു ചീൻ ചട്ടിലേക്ക് ഒരു നാലടപ്പ് വെളിച്ചെണ്ണ മഴയ്ക്ക് ഉലുവ സാധനമാണ് ഈ ഉലുവ അങ്ങോട്ട് മൂത്തിട്ട് പൊട്ടും മൂന്നാല് പൊട്ടു കൂടും ഈ പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വേദമൊന്നും ഇച്ചിരി ഉള്ളി ചെറിയ ഉള്ളി ഇട്ടു